എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് വീണ്ടും സ്വാഗതം. October 2020 മീനക്കൂറ്, അതായത് പൂരുരുട്ടാതിയുടെ 45 മുതൽ 60 നാഴിക, ഉത്രട്ടാതി, രേവതി ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മാസം വളരെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു മാസമാണ്. സ്വപ്നം കാണുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും പ്രത്യേകതരം സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. കാരണം സ്വപ്നത്തിലൂടെ നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ എത്തിക്കാനായിട്ട് ഈ പ്രപഞ്ചത്തിലെ ശക്തികൾ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്വപ്നത്തിലൊക്കെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക. ഒരു വളരെ ഇൻറ്റ്യൂട്ടീവായിട്ട്, അതായത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരത്തെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നതും സത്യമായിട്ട് അനുഭവിക്കുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ സംഭവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറിച്ച് കൂടുതൽ അറിവും അതിനെക്കുറിച്ച് ഉള്ള കാഴ്ചപ്പാടൊക്കെ മാറുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അതിന് തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉള്ളവരാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ കയ്യിൽ നിന്ന് തീർച്ചയായിട്ടും ശിക്ഷ അഭ്യസിക്കുന്നത് നല്ലതായിരിക്കും. വളരെയധികം മാജിക്കൽ പവേഴ്സൊക്കെ ഉള്ള ഒരു ഫീലിംഗ് ഒക്കെ തോന്നുന്ന ഒരു സമയം. അതായത് നിങ്ങളുടെ കയ്യിൽ തന്നെ എല്ലാം ഉണ്ട്. ഒരു ഞൊടിയിടയിൽ നിങ്ങൾക്ക് തന്നെ ഒരു പുതിയ ലോകം സൃഷ്ടിക്കാൻ പറ്റുമെന്ന തരത്തിലുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ എന്ന തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. കാര്യങ്ങൾക്ക് കൂടുതൽ അങ്ങ് കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് തുടക്കം മാത്രം നിങ്ങൾ തുടക്കം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ രീതിക്ക് അതിൻ്റെ വഴിക്ക് വന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും പ്രശസ്തിയും പേരും പ്രശസ്തിയോടു കൂടിയും സാമ്പത്തികവും എല്ലാ കാര്യത്തിലും വളരെ നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കൂടുതൽ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നതും നല്ലതായിരിക്കും. ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും കൂടുതൽ അറിവ് നേടുന്ന ഒരു സാഹചര്യം ഉണ്ട്. ആ ഒരു അവസരം, അങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെയുള്ള അവസരങ്ങളെ തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തേണ്ട ഒരു ആവശ്യകത കാണുന്നുണ്ട്.
അതുപോലെ വളരെയധികം മറ്റ് സഹജീവികളോടൊക്കെ വളരെ സ്നേഹവും സഹതാപത്തോടും കൂടി പെരുമാറുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരെ വളരെ ദയാനുകമ്പയോടുകൂടി സമീപിക്കുന്നതായിട്ടാണ് കാണുന്നത്. സാഹിത്യം, കലാസാഹിത്യ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമാണ്. സിനിമാ ഫീൽഡിൽ അതുപോലെയുള്ള കവിതകളൊക്കെ എഴുതുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കഴിവൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നല്ല സമയം, അതിനനുസരിച്ചുള്ള ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഒരു അവാർഡ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു മാസമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരാൽ പ്രശംസിക്കപ്പെടുന്ന ഒരു മാസം എന്നുള്ള രീതിയിൽ കൂടി ഇതിനെ കാണേണ്ടതാണ്. സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് സോഷ്യൽ വർക്ക് അതുപോലെയുള്ള ഇതിലൊക്കെ ഉള്ളവർക്ക് വളരെ നല്ല പ്രശംസനീയമായ വാക്കുകൾ കേൾക്കാൻ ഇടവരുന്നു ഒരു മാസം കൂടിയാണ് ഈ മാസം. ജീവിതത്തിലെ പല കാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ ക്ലാരിറ്റി, കൂടുതൽ ഇതുവരെ മറയത്ത് നിന്നിരുന്ന കാര്യങ്ങൾ കൂടുതൽ തെളിവോടുകൂടി പുറത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തന്നെ വളരെയധികം നല്ല സ്വയമേ ഒരു നല്ലൊരു അനുഭവം ഉണ്ടാകുന്ന, അനുഭൂതി ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് കാണുന്നുണ്ട്. സ്വയം സൂര്യനെ പോലെ പ്രകാശിക്കുന്ന, അതുപോലെ വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന, വളരെ സന്തോഷവും ഐശ്വര്യമൊക്കെ ജീവിതത്തിൽ കാണുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. വളരെ സങ്കടകരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ ഈ ഒരു സൺ കാർഡാണ് വന്നിരിക്കുന്നത്. അതിനർത്ഥം എല്ലാം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ഒത്തിരി ഒത്തിരി മെച്ചപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. ഏതെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും സങ്കടങ്ങളോ തടസ്സങ്ങളൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എനർജറ്റിക് ആയിട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള കഴിവും ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരിലെ എന്താ ഈഗോ അതുപോലെയുള്ള മറ്റുള്ളവരാൽ പ്രകോപിതനാവാതിരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർ നിങ്ങളെ പല കാര്യങ്ങളും പ്രകോപിക്കാനായിട്ട് ശ്രമിക്കുന്നതാണെങ്കിൽ അതിനൊന്നും ചെവി കൊടുക്കാതെ മുന്നോട്ടേക്ക് പോവുക. സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ നവഗ്രഹ സ്തോത്രങ്ങളോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് സൂര്യനെ കുറിച്ചുള്ള സ്തോത്രങ്ങളൊക്കെ വായിക്കുന്നത് വളരെ ഒരു നല്ലതാണ് ഈ ഒരു സമയത്ത്. വളരെ ജീവിതത്തിലുള്ള തടസ്സങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് തടസ്സം എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ ക്ലിയർ അല്ലാതെ ഇരിക്കുന്നത് കൊണ്ടുള്ള തടസ്സങ്ങളാണ്. അപ്പോൾ അത് ആ മറ നീക്കി പുറത്തേക്ക് വരുന്ന, സൂര്യനെ പോലെ മറ നീക്കി പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങളാണ് മീനക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകുന്നത് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും എല്ലാവർക്കും വളരെയധികം നന്ദി. നമസ്കാരം.